അപ്പോൾ നമുക്ക് സെറ്റ് ഒന്ന് വേഗത്തിൽ ഉണ്ടാക്കണം വെച്ചാൽ വേണ്ടത് ഇതേപോലത്തെ ഒരു ഫ്രണ്ട് പാനൽ, ഇതേപോലത്തെ ഒരു ബോക്സ്. ഓക്കെ, നമ്മുടെ വി ഐയുടെ തന്നെ ബി ടി ബോർഡ് വരുന്നുണ്ട് ഇതേപോലത്തെ. ആ ബി ടി ബോർഡ് നേരെ സെറ്റാക്കുക, പെട്ടെന്ന് വെക്കാൻ പറ്റും. വയ്ക്കുക. നമ്മൾ ഫ്രണ്ട് പാനലിലേക്ക് ഇങ്ങനെ കയറ്റി വയ്ക്കും. അപ്പോൾ പാസ്ട്രോൾ ബോർഡ്, വോളിയം, ബാലൻസ് ഒക്കെ ഈ ഫ്രണ്ട് പാനലിലേക്ക് എത്തി. ഇനി ഇത് ഈ ഭാഗമാണ് സബിനാണെന്ന് വെച്ചാൽ സബിന് കൊടുക്കുക, അല്ല വെച്ചെങ്കിൽ നമുക്ക് ബാലൻസ് ആക്കാം. ഇത് സബാക്കാം, വെച്ചാൽ ബാലൻസ് ആക്കാം. പിന്നെ നമുക്ക് ട്രാൻസ്ഫോമർ വേണം. അത് രണ്ട് ഡയോഡ് വേണം കേട്ടോ. ഡയോഡ് ഇതിൽ വെച്ചിട്ടില്ല, ഡയോഡ് ഇതിൽ തന്നെ സെറ്റാക്കും. പിന്നെ ഹീറ്റ് സിങ്ക് വേണം. പിന്നെ നാല് ചാനൽ വേണമെന്നാണ് പറഞ്ഞത്. നാല് ചാനൽ രണ്ട് രീതിയിലാക്കാം. നമ്മൾ നാല് ചാനലിന്റെ ബോർഡ് വരുന്നുണ്ട്, എഴുപത്തി മൂന്ന് എൺപത്തെട്ട്, പിന്നെ രണ്ട് മൂന്ന് മോഡൽ I സികൾ വെച്ച് വരുന്നുണ്ട്. പിന്നെ ഇതിൽ തന്നെ കുറച്ച് വേറൊരു വെറൈറ്റി മോഡലാണ് ഇപ്പോൾ ഇത്. ഇത് രണ്ട് ബോർഡ്, സ്റ്റീരിയോന്റെ രണ്ട് ബോർഡ് വയ്ക്കുക. അപ്പോൾ ഇങ്ങനെയാണ് ചെയ്യുക. ഇത് സ്ക്രൂ ചെയ്തിന് മുകളിൽ, ഹീറ്റ് സിങ്കിന്റെ മുകളിൽ. ഇനി വയർ ചെയ്താൽ മതി. ബാസ്ട്രൽ ബോർഡ് ഇങ്ങനെ ഫിറ്റ് ചെയ്യാൻ കാരണം വേഗം വയർ ചെയ്യാം നമുക്ക്.